കേരളത്തിലെ പതിനാല് ജില്ലകളും അവ രൂപം കൊണ്ട വർഷവും എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടു. ഈ സമയത്ത് അഞ്ച് ജില്ലകളാണ് കേരളത്തിലുണ്ടായിരുന്നത്: തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, കോട്ടയം, മലബാർ. കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം എന്നീ ജില്ലകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് നിലവിൽ വന്നു. ഈ ജില്ലകളെ നമുക്ക് ഒരു കോഡ് ഉപയോഗിച്ച് പഠിക്കാം. നാൽപ്പത്തൊമ്പത് കൊതിയന്മാർ തൃക്കോട്ടയിൽ. നാൽപ്പത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കൊതിയന്മാരിലെ കോ കൊല്ലം, കൊതിയന്മാരിലെ തി തിരുവനന്തപുരം, തൃക്കോട്ടയിലെ തൃ തൃശ്ശൂർ, തൃക്കോട്ടയിലെ കോ കോട്ടയം. ആലപ്പാല കോയിക്ക് അൻപത്തിയേഴ് കണ്ണ്. ആല ആലപ്പുഴ, പാല പാലക്കാട്, കോഴി കോഴിക്കോട്, കണ്ണ് കണ്ണൂർ. അൻപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. ആലപ്പുഴ ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ്. സ്വാതന്ത്ര്യം കിട്ടി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്ന് ഓർക്കുക. ഓഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആലപ്പുഴ ജില്ല നിലവിൽ വന്നിട്ടുള്ളത്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ദിവസ എന്നീ ജില്ലകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിന് നിലവിൽ വന്നു. ഇനി അടുത്ത കോഡാണ് വയനാട്, പത്തനംതിട്ട, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് വേണ്ടിയിട്ട് വാപ്പ കസറി എൺപത് എൺപത്തിരണ്ട് എൺപത്തിനാല്. വാ വയനാട്, പ പത്തനംതിട്ട, കസറി കാസർഗോഡ്. എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് വയനാട് ജില്ല നിലവിൽ വന്നു. പത്തനംതിട്ട എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് പത്തനംതിട്ട ജില്ല നിലവിൽ വന്നു. കാസർഗോഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാലിന് കാസർഗോഡ് ജില്ല നിലവിൽ വന്നു. നെക്സ്റ്റ് വൺ ആണ് E M I. E M I code. നമുക്ക് ഒരു ഇ എം ഐ കോഡ് ഉണ്ടാക്കാം. ഇ അൻപത്തെട്ട്, എം അറുപത്തൊമ്പത്, ഐ എഴുപത്തിരണ്ട്. E Ernakulam, M Malappuram, I Idukki. Ernakulam ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഒന്നിനാണ്. മലപ്പുറം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂൺ പതിനാറിന്. ഇടുക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിന്. ഈ കോഡ് മറക്കാതിരിക്കാൻ ആദ്യം നമുക്ക് ഇ എ അഞ്ചെന്നിടുന്നു, എം ആറ്, ഐ ഏഴ്. എന്നിട്ട് ഇക്ക് വീണ്ടും തുടർച്ചയായിട്ട് എ കഴിഞ്ഞിട്ട് എട്ട് കൊടുക്കുന്നു, എം കഴിഞ്ഞിട്ട് എമ്മിന് ഒമ്പത് കൊടുക്കുന്നു, ഐക്ക് രണ്ട് കൊടുക്കുന്നു, പത്തില്ല രണ്ട് കൊടുക്കുന്നു.